മൈലാഞ്ചി വെക്കാൻ പോണ മൈലാഞ്ചി. വാ വാ വാ. കുറച്ച്. ആ കയ്യില് വെള്ളം കുത്തി. നന്നായി കണ്ടു. അടുത്ത് ഇല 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 കാണിച്ചു. ഇല കണ്ടാ? ഇല, മൈലാഞ്ചി ഇല, മൈലാഞ്ചി ഇല വലുതായിട്ടുണ്ട്. എന്താ തുപ്പിയത്? പൂവൻ തുപ്പി. മൈലാഞ്ചി ഇടാണ്. രാവിലെ തുടങ്ങിയിട്ട് ബോറടിക്കാണ് മൈലാഞ്ചി ഇടാൻ. ഇപ്പൊ രാത്രിയായി, രാവിലെ പറിച്ചിട്ടതാണ്. അപ്പം ഇന്ന് ഒരു ദിവസം ലീവേ ഉള്ളൂ. അപ്പൊ അത് കാരണം മൈലാഞ്ചി ഇട്ടിട്ട് തിങ്കളാഴ്ച വർക്കിന് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. കാണാം. മൈലാഞ്ചി ഇടുന്നതാക്കാണ്.
இவ்வளோ நேரம் எடுத்ததுல வேஸ்டா?
ம். இப்ப சொல்லு, இப்ப சொல்லு சேச்சி.
சரி சரி, சொல்றேன். இந்தா போட்டிருக்குது. കൈ ഇതാ നല്ല ചുവന്നിട്ടുണ്ട്, നന്നായി ചുവപ്പായിട്ടുണ്ട് കൈ. രണ്ടേ രണ്ട് മിനിറ്റേ പോയിട്ടുള്ളൂ, ഇട്ടിട്ടുള്ളൂ. തമിഴും വരുന്നുണ്ട്, മലയാളവും വരുന്നുണ്ട്. തമിഴ് വന്നാലും മലയാളം വന്നാലും എല്ലാം മറന്ന് എൻ്റെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട ഓക്കെ.
ചോർന്നു ചോർന്നു നല്ല ഒഴിച്ചതാ. നല്ല ചോപ്പായി. ഈ കൈ നന്നായി ചോക്കുന്നുണ്ട്. ഇല്ല, ഇനി നമ്മൾ എന്താ ചെയ്യാറിയോ? കൈ കഴുകാൻ പറ്റില്ല, കൈ കഴുകാൻ പറ്റില്ല. അത്ര നന്നായി ചോന്നിട്ടുണ്ട്. ഓ, ഇത് കൊട്ടെണ്ണയാണ്, കൊട്ടെണ്ണ. കൊട്ടെണ്ണയാണ്. കൊട്ടെണ്ണ പറഞ്ഞാ ഇവിടെ കൊഴക്കെണ്ണ എന്ന് പറയും, നമ്മുടെ നാട്ടിൽ കൊട്ടെണ്ണ പറയും. അതൊരു തുള്ളി തേക്കുക, തേക്കുക കുറച്ച് നേരത്തിന്. ഇതാ കാണിക്ക്, നേരെ കാണിക്ക്. കുറച്ച് നേരം കഴിഞ്ഞ് നന്നായി ചോക്കും.
അപ്പം അങ്ങനെ രാവിലെ എണീച്ചു. രാവിലെ എണീച്ച് നോക്കുമ്പോഴേക്കും ഒരുപാട് നന്നായി ചുവത്തുട്ടാ. ഇത് രാവിലെ എണീറ്റ കൈയാണ്. കയ്യിൽ നല്ലോണം കൊട്ടണയൊക്കെ തേച്ച് കൊട്ടണ. അപ്പം മൈലാഞ്ചി എല്ലാം ഇട്ട് രാവിലെ എണീച്ചിട്ട് ഉണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ കൈ കണ്ട നല്ലോണം ചുവത്തു. ഇങ്ങനെ ഇത്രയും ചുവത്തു. ആ, ഇനി വേറെ കൈ കാണിച്ചു തരാം. ഈ കൈ ഇങ്ങനെ പോകും. അപ്പോൾ എല്ലാവരും ഇതുപോലെ മൈലാഞ്ചിയൊക്കെ ഇടണം. മൈലാഞ്ചി ഓക്കെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.